ഷൈനി.
ഷൈനി.
ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ചൂണ്ടൽ ഇടവകയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ രണ്ടാമത്തെ മകൾ അനീറ്റയ്ക്ക് കിട്ടിയ സാക്ഷ്യമാണ് ഇവിടെ പറയാൻ പോകുന്നത്. അവൾക്ക് പീരീഡ്സ് ആദ്യമായി കണ്ടിട്ട് മൂന്ന് നാല് മാസം കൂടുമ്പോഴാണ് പിന്നെ വരാറുള്ളത്. അപ്പോൾ നന്നായി ബ്ലീഡിങ്ങും നല്ല വേദനയും ഉണ്ടാവാറുണ്ട്. അപ്പം ഞാൻ ഈ ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി തൊട്ടാണ് ഞാൻ ഈ ജപമാല കണ്ടു തുടങ്ങിയത്. ഇവിടെ പ്രേക്ഷിത വേല ചെയ്യുന്ന ആളും എൻ്റെ ബന്ധുവുമായ ഫ്രാൻസിസ് ചേട്ടനാണ് എനിക്ക് ഈ ജപമാല കാണാൻ വേണ്ടി എന്നെ എന്നോട് പറഞ്ഞത്. അന്ന് ഇരു ഫെബ്രുവരി മുതൽ ഞാൻ കണ്ടു തുടങ്ങി. അപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, പി സി ഒ ഡി ഉള്ള മക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നന്നായി പ്രാർത്ഥിച്ചോളോ, പിന്നെ വെള്ളപ്പോക്ക് വെള്ളപ്പോക്കുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അനീറ്റ എന്നൊരു പേരും കർത്താവ് തരുന്നു എന്ന് ഒരു ജപമാലയിൽ വിളിച്ചു പറഞ്ഞു.
അമ്പോ
അന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അവളുടെ വെള്ളപ്പോക്ക് മാറി. പിന്നെ മാർച്ച് മാസം മുതൽ എല്ലാ മാസവും റെഗുലറായി മെൻസസ് കാണാൻ തുടങ്ങി. ഇപ്പോൾ യാതൊരു കുഴപ്പവുമില്ല.
അഞ്ച് മാസമായി. നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ, വലിയൊരു അനുഗ്രഹമാണ് സാക്ഷ്യപ്പെടുത്തിയത് കേട്ടോ. ഏ വലിയൊരു അനുഗ്രഹം, വലിയൊരു രോഗശാന്തിയാണ് മകൾക്ക്. ഏ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന ഈ സ്ത്രീ സഹജമായ രോഗം, പി സി ഒ ഡി, വെള്ളപോക്ക്, അതെടുത്ത് പറഞ്ഞ് പേരടക്കം എടുത്ത് പറയുകയാണ്. ഇങ്ങനെയുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ, അതിലൊരു പേരെടുത്ത് പറഞ്ഞു ഈ അനീറ്റ, അനീറ്റയല്ലേ, അനീറ്റ ആ പേരെടുത്ത് പറഞ്ഞു.
അതെ.
പിന്നെ ഇപ്പം അഞ്ച് മാസമായിട്ട് കൊച്ചിനൊരു കുഴപ്പമുണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
പിന്നെ എൻ്റെ വലത്തെ കൈയിന് കൈയിൻ്റെ കൈപ്പത്തീരെ അവിടെ ഒരു സ്പോട്ടിലായിട്ട് നല്ല വേദന വരാറുണ്ട്. ഇടയ്ക്കാണ് അത് എല്ലിൻ്റെ അവിടെ വേദന വരാറുള്ളത്. അപ്പോൾ ഒരു ദിവസം അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ വേദന വന്നു. അപ്പോൾ ഒലിവ് ഓയിൽ ഞാൻ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒലിവ് ഓയിൽ എടുത്ത് പുരട്ടി പുരട്ടി നോക്കി ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും വേദന മാറി. പിന്നെ ആ വേദന വന്നിട്ടേ ഇല്ല.
വന്നിട്ടില്ല.
പിന്നെ വീട്ടിലുള്ള എലിശല്യം, ഉറുമ്പ് ശല്യം, പിന്നെ ഒച്ച് ശല്യം, ഈ മൂന്നും മാറിക്കിട്ടി.
എങ്ങനെ മാറിക്കിട്ടിയത്? അത്ഭുതമാല കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അത് മാറിക്കിട്ട.
അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെ പറയാറുണ്ടല്ലോ, അപ്പം ഞാൻ നന്നായി പ്രാർത്ഥിച്ചു ആ സമയത്ത്.
ആ ആ
പിന്നെ നോക്കുമ്പോൾ അത് ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
പിന്നെ എൻ്റെ മകൾക്ക് C A inter second group കിട്ടാൻ വിഷമായിരുന്നു. മൂന്നാമത്തെ ഒരു ദിവസം അച്ഛൻ വിളിച്ചു പറഞ്ഞു, എൻ്റെ ആൻസിയോട് ശക്തമായി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അവൾ പരീക്ഷ എഴുതാൻ പോണതിൻ്റെ തലേ ചൊവ്വാഴ്ചയായിരുന്നു അത്. അപ്പോൾ അത് ഞാൻ മോൾക്ക് വിളിച്ചു പറഞ്ഞു. ആ പരീക്ഷ എഴുതി പാസ്സായി.
പാസ്സായി.
എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്ക് നന്ദി.
നല്ലൊരു കൈയടി കൊടുത്തോ കേട്ടോ. പ്രൈസ് the Lord.